മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതർ വിജയിച്ചു. എൽ ഡി എഫ് പിന്തുണയോടെയായിരുന്നു വിജയം. ജാസ്മിൻ ഷെയ്ഖ് പ്രസിഡന്റായും സി വിനേഷ് വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
കോൺഗ്രസിന്റെ മൂന്ന് വോട്ടുകൾക്കെതിരെ പത്ത് വോട്ട് നേടിയായിരുന്നു കോൺഗ്രസ് വിമതയുടെ വിജയം. കോൺഗ്രസിലെ നസീമ കമറുദ്ദീനെയാണ് കോൺഗ്രസ് വിമത ജാസ്മിൻ ഷെയ്ഖ് തോൽപ്പിച്ചത്. എൽ ഡി എഫ് പിന്തുണയോടെ ജാസ്മിൻ ഷെയ്ഖ് മുതലമട പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫിന്റെ എട്ട് പേരും കോൺഗ്രസ് വിമതരായ രണ്ട് പേരും ജാസ്മിന് വോട്ട് ചെയ്തു. മൂന്ന് ബി ജെ പി അംഗങ്ങളും മൂന്ന് സ്വതന്ത്രരും ഒരു കോൺഗ്രസ് അംഗവും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിന്തുണയോടെ കോൺഗ്രസ് വിമതൻ സി വിനേഷ് വിജയിച്ചു. യു ഡി എഫിനായി മത്സരിച്ച കൃഷ്ണമൂർത്തിക്ക് നാല് വോട്ടും വിനേഷിന് ഒൻപത് വോട്ടും ലഭിച്ചു. ബി ജെ പിയുടെ മൂന്ന് പേരും സ്വതന്ത്രരായ മൂന്ന് പേരും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഒരു സി പി ഐ എം അംഗത്തിന്റെ വോട്ട് അസാധുവായി. കോൺഗ്രസ് ബി ജെ പി അംഗങ്ങളുടെ പിന്തുണയോടെ സ്വതന്ത്രരായിരുന്നു മുതലമട പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവരികയായിരുന്നു. വിപ്പ് ലംഘിച്ച് എൽ ഡി എഫിന്റെ അവിശ്വാസത്തെ പിന്തുണച്ച അംഗങ്ങളെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. Kairali News, പാലക്കാട്.